ഹലോ ഫ്രണ്ട്സ്, ഞാൻ ഇപ്പോൾ നിൽക്കുന്നത് നമ്മുടെ തൃശ്ശൂർ ജില്ലയിൽ മാളയിലാണ് കേട്ടോ. മാള കാവനാട് എന്ന് പറഞ്ഞ സ്ഥലത്താണ്. അവിടെ നമുക്കിത് ടാറിങ് റോഡ് ഫ്രണ്ടേജായിട്ട് ഒരു 30 സെൻറ്റ് സ്ഥലം വിൽപ്പനയ്ക്ക് റെഡി ഉണ്ട് കേട്ടോ. വളരെ വിലക്കുറവിലാണ് പ്രോപ്പർട്ടി ഉള്ളത്. ടാറിങ് റോഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇത് മൊത്തം പുല്ല് പിടിച്ച് കിടക്കുന്ന കാരണം നമുക്കൊന്നും മനസ്സിലാവാത്ത കേട്ടോ. അപ്പോൾ നല്ലൊരു പ്രോപ്പർട്ടിയാണ്, നല്ല ചുമന്ന മണ്ണ് ഭൂമിയാണ്. നല്ല നല്ല വലിപ്പമുള്ള നല്ല മരങ്ങളും കാര്യങ്ങളൊക്കെ ചുറ്റുപാടൊക്കെ ഉണ്ട്. ഇതിൻ്റെ ബാക്കിൽ വീടൊക്കെ ഉണ്ട് കേട്ടോ. ഇതിൻ്റെ ബാക്ക് വന്നിട്ട് പാടാ വരണേ,
5G അല്ലേ? 5G.
Back പാടാണ്. 1 കിലോമീറ്റർ ഡിസ്റ്റൻസിൽ പള്ളി, അമ്പലം, സ്കൂള്, അങ്ങനെ എല്ലാ സൗകര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഏറ്റവും അനുയോജ്യമായത് എന്തിട്ടാ സംഭവം വെച്ചിട്ടുണ്ടെങ്കിൽ ഫാമും വീടൊക്കെ സെറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, അതൊരു ഫാം സെറ്റ് ചെയ്തിട്ട് അതിനോട് ബന്ധപ്പെട്ടൊരു വീടൊക്കെ സെറ്റ് ചെയ്യാനാണ് കൂടുതൽ നല്ല ഈ സ്ഥലം ഉപയോഗപ്പെടാം. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ ബാക്ക് എന്ന് പറയുന്നത് പാടാണ്. അപ്പോൾ നമ്മുടെ ഈ പറമ്പിൻ്റെ ഒരു അറ്റത്താണ് ഇത് വരുന്നത്. എന്നാൽ ടാറിങ് ഉണ്ട് ഇവിടെ, നിറച്ച് കണ്ടില്ല, നിറച്ച് പുല്ല് പിടിച്ചെടുക്കുക. അപ്പോൾ അങ്ങനത്തെ ഒരു ആവശ്യത്തിനാണ് ഇത് കൂടുതൽ ഉപകാരപ്പെടാം. അപ്പോൾ ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിൽ ഒന്ന് കോൺടാക്ട് ചെയ്യുക. പിന്നെ അതുപോലെ നമ്മുടെ ചാനൽ ആദ്യമായിട്ട് കാണണമെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തോളൂ. നമ്മുടെ ഒരുപാട് പ്രോപ്പർട്ടീസ് ഞാൻ ഇതിൽ ആഡ് ചെയ്തിട്ടുണ്ട്, അതൊക്കെ ഒന്ന് കാണാൻ പറ്റും നമ്മുടെ ഇഷ്ടത്തിനുള്ള അനുസരിച്ചിട്ടുള്ളത് കേട്ടോ. ഓക്കെ, ഒന്ന് ലൈക്കും കൂടി ചെയ്തോളൂ കേട്ടോ, സപ്പോർട്ട് ചെയ്തോളൂ. Okay, thank you.